എയർപോർട്ടിൽ നിന്നുള്ള ഓപ്പൺ ജീപ്പ് സ്വീകരണമാണെങ്കിൽ നമുക്ക് ആദ്യം കിട്ടിയത് നമ്മുടെ അച്ചപ്പൻ കവലയിൽ നിന്നുള്ളൊരു ഓപ്പൺ ജീപ്പ് സ്വീകരണമായിരുന്നു വീട് വരെ.
ശ്രീജേഷ് കളിക്കുന്നതിന് വേണ്ടി ഡൽഹിയിൽ വരെ പോയി കളിച്ചിട്ടാണ് ഇന്ത്യൻ ടീമിലെത്തിയത്. അപ്പം നമ്മുടെ സ്വന്തം നാട്ടിൽ ശ്രീജേഷിന് ജൂനിയർ താരങ്ങളെയൊക്കെ പരിശീലിപ്പിക്കുന്നതിന് കഴിയുന്ന തരത്തിൽ ആ ടർഫ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും.
ഒരു സംശയവും വേണ്ട, അടുത്ത ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീം സ്വർണം നേടും.
അടുത്ത ആദരം സമർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
കായിക കേരളത്തിന്റെ കിരീടം വഹിക്കാത്ത സുൽത്താൻ പി ആർ ശ്രീജേഷ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. മലയാളികളുടെ അഭിമാനം, ഇന്ത്യൻ ഹോക്കിയുടെ ഇതിഹാസം പി ആർ ശ്രീജേഷ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. മലയാളികളുടെ അഭിമാനം, ഇന്ത്യൻ ഹോക്കിയുടെ ഇതിഹാസം പി ആർ ശ്രീജേഷ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വരുന്നു. മറ്റൊരു മലയാളി കായിക താരത്തിന് അവകാശപ്പെടാനില്ലാത്ത നേട്ടങ്ങളുടെ പെരുമയുമായി കായിക കേരളത്തിന്റെ കിരീടം വഹിക്കാത്ത സുൽത്താൻ പി ആർ ശ്രീജേഷ് രണ്ടായിരത്തി പതിനഞ്ചിൽ
P R Sreejesh Olympian ഇതാ നമ്മുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ള സ്വീകരണ പരിപാടി നമുക്ക് വളരെ പെട്ടെന്ന് തീർക്കേണ്ടതുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഓരോ സംഘടനയിലെ പ്രതിനിധികളായിട്ടുള്ള
വീതം വരുമ്പോൾ നമുക്കതിൻ്റെ ശതമാനക്കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ അറിയാം, കണക്ക് കൂട്ടാൻ പറ്റാത്ത അത്രയും വീതം ഉള്ളപ്പോൾ ഈ ആറ് മെഡലിൻ്റെ ഒരു മെഡലിൻ്റെ അവകാശിയായി നമ്മുടെ അഭിമാനമായി നമ്മുടെ മുമ്പിൽ കടന്നു വന്ന നമ്മുടെ സ്വന്തം കേരളക്കരയുടെ കിഴക്കമ്പലത്തിൻ്റെയും പള്ളിക്കരയുടെയും അഭിമാനമായ പി ആർ ശ്രീജേഷിനെ ഔദ്യോഗികമായിട്ട് ഒമ്പത് സംഘടനകൾ.
അദ്ദേഹം ഹോക്കി ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിലപ്പെട്ട ഒരു കായിക താരമായി ഹോക്കി ഇന്ത്യ കരുതുകയും അദ്ദേഹം അണിഞ്ഞിരുന്ന പതിനാറാം നമ്പർ ജേഴ്സി ഹോക്കി ഇന്ത്യ ഇനി മറ്റാർക്കും കൊടുക്കില്ല എന്ന തീരുമാനമെടുത്തത് തന്നെ അദ്ദേഹത്തിനോടുള്ള ആദരവാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ കായിക ചരിത്രത്തിൽ ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കറും എം എസ് ധോണിയും കഴിഞ്ഞാൽ, ടെണ്ടുൽക്കറുടെ പത്താം നമ്പറും ധോണിയുടെ ഏഴാം നമ്പറും ക്രിക്കറ്റ് അസോസിയേഷൻ മാറ്റിവെച്ചത് കഴിഞ്ഞാൽ മറ്റൊരു കായിക താരത്തിനും അഭിമാനിക്കാൻ വകയില്ലാത്ത ഒരു നേട്ടത്തിന് ഉടമ കൂടി കൂടിയാണ് നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട സ്വന്തം ശ്രീജേഷ്. ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് ശ്രീജേഷ് ആ, അൻവർ സാദത്ത് എം എൽ എ അടുത്ത് പറഞ്ഞു, കേരളത്തിലെ മറ്റ് എം എൽ എമാർക്കൊന്നും ഇല്ലാത്തൊരു ഭാഗ്യം മൂന്ന് മെഡൽ നേട്ടത്തിന് ഉടമയായിട്ടുള്ളൊരു എം എൽ എ കൂടിയാണ് ഞാൻ. കാരണം ശ്രീജേഷ് നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്. അത്രത്തോളം സ്നേഹം, ഏറ്റവും എളിമ. ശ്രീജേഷിനെ കണ്ട് പഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. കാരണം പത്തൊമ്പത് വർഷം അദ്ദേഹം ഹോക്കി രംഗത്ത് നിലനിൽക്കുമ്പോഴും ഇപ്പോൾ പോ- ഇപ്പോൾ പോലും അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ഒരു സ്റ്റാമിന കുറവോ ഫിറ്റ്നസ് കുറവോ ഇല്ല. അതത്ര എളുപ്പമില്ല. ഇപ്പൊ ഞാനൊക്കെ ഫുട്ബോൾ കളിക്കുന്ന പ്ലെയറായിരുന്നു. ഒരു ഇഞ്ചുറി ഇല്ലാതെ ഇത്രയും വർഷം കായിക രംഗത്ത് നിൽക്കാൻ കഴിയുക എന്ന് തന്നെ ഏറ്റവും വലിയ അദ്ദേഹത്തിന്റെ ഒരു ഡെഡിക്കേഷനാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ സെമി ഫൈനൽ ഞങ്ങൾ ഇവിടെ ഇരുന്നാണ് കണ്ടത്. അന്ന് വലിയ ജേക്കബ് സി അടക്കമുള്ള ആളുകൾ ഇവിടെ കല കലയുടെ ഭാരവാഹികളെല്ലാം വലിയ ബിഗ് സ്ക്രീനിൽ അദ്ദേഹത്തിന്റെ ഓരോ നിമിഷവും ഇവിടെ ഇരുന്ന് ഞങ്ങൾ പാരീസിലല്ലെങ്കിൽ പോലും അതേപോലെ തന്നെ ആ വികാരത്തോടു കൂടി കളി കണ്ട ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. പക്ഷെ നിർഭാഗ്യവശാൽ കാരണം കായിക രംഗത്ത് എപ്പോഴും നമുക്കത് അൺപ്രഡിക്റ്റബിൾ ആണ് ഗെയിം. അത് പാതി വഴിയിലാണ്. അതിനുവേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അന്ന് അനുവദിച്ചിരുന്നു. അതിപ്പോ ഗവൺമെന്റ് അതിന് ടെക്നിക്കൽ സാങ്ഷന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പക്ഷെ അതൊരു ഓ, ശ്രീജേഷിന് പറ്റിയ ഉചിതമായൊരു ഇതാണെന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും സ്ഥലപരിമിതിയാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. സ്ഥലങ്ങൾ കിട്ടാനില്ല. പക്ഷെ എന്നാലും കിഴക്കമ്പലം പഞ്ചായത്ത് അവർ ടൗണിൽ ഒരു ഷ- വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു കളഞ്ഞ സ്ഥലം വിട്ടുതരികയാണെങ്കിൽ മൂന്ന് കോടി രൂപ ഒരു ടർഫ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആ, ഗവൺമെന്റിൽ നിന്ന് അനുവദിക്കാമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. പക്ഷേ സ്ഥലം വിട്ടുതരേണ്ടത് ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഭാരവാഹികളാണ്.
അത് അല്ല, അത് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഇപ്പോൾ വെറുതെ കിടക്കുകയാണ് ആ സ്ഥലം. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ നിരവധി കായിക താരങ്ങൾക്ക് ശ്രീജേഷ് കളിക്കുന്നതിന് വേണ്ടി ഡൽഹിയിൽ വരെ പോയി കളിച്ചിട്ടാണ് ഇന്ത്യൻ ടീമിലെത്തിയത്. അപ്പം നമ്മുടെ സ്വന്തം നാട്ടിൽ ശ്രീജേഷിന് ജൂനിയർ താരങ്ങളെയൊക്കെ പരിശീലിപ്പിക്കുന്നതിന് കഴിയുന്ന തരത്തിൽ ആ ടർഫ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിന് നമ്മളെല്ലാവരും കൂടി ഗവൺമെൻറ് തലത്തിലുള്ള നമ്മളും ആവശ്യമായ നടപടികൾ എടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഒരു നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയുകയാണ്. നന്ദി, നമസ്കാരം.
നമ്മുടെ രാജ്യത്തും നമ്മൾ കേരളത്തിൽ നിന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നമുക്ക് കേരളീയർക്ക്. നമുക്കറിയാം, ശ്രീജേഷിൻ്റെ ഏകദേശം ഇരുപത്തിനാല് വർഷമായി അദ്ദേഹം ഈ ഹോക്കിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കളി തുടങ്ങിയിട്ട് നിരന്തരമായ കഠിനാധ്വാനത്തിൻ്റെ റിസൾട്ടാണ്. നമുക്ക് കാണുമ്പോൾ ഒരു ഒളിമ്പിക്സ് നേടി അല്ലെങ്കിൽ മെഡൽ കിട്ടി എന്ന് പറയുമ്പോൾ നമുക്കത്ര തോന്നുന്നു. പക്ഷേ അതിൻ്റെ എഫർട്ട് നിസ്സാരമല്ല, നിരന്തരമായ കഠിനാധ്വാനം. ഞങ്ങളിപ്പോൾ പോണ വഴി ഞാനും ശ്രീജേഷും ഒരേ ഡൗട്ടുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ നമ്മളൊക്കെ നേരത്തെ ഹോക്കി അല്ലെങ്കിൽ ക്രിക്കറ്റൊക്കെ നമ്മളൊക്കെ ഇന്ത്യൻ ടീമിലെ ഒരു ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരു ഗോളി അല്ലെങ്കിൽ ഹോക്കി ഏതായാലും അവരെയൊക്കെ നമ്മൾ ദൂരെ ടി വിയിലൂടെ കണ്ടല്ലേ, ഞാൻ ഞങ്ങളിത് പറഞ്ഞാണ് ടി വിയിലൂടെ കണ്ടു. പക്ഷേ നമുക്കിന്ന് അടുത്ത് കാണാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ വലിയൊരു എഫർട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിന് അദ്ദേഹത്തെ പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ ശ്രീ ശ്രീനിജൻ പറഞ്ഞ് മൂന്ന് മെഡൽ കിട്ടി ഞങ്ങളുടെ മണ്ഡലത്തിൽ നിന്ന്. പക്ഷെ ഞാൻ പോന്നപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്ത് മെഡൽ കിട്ടിയാലും ആലുവയിൽ വന്ന് ഇറങ്ങണ്ടേ അല്ലേ, ആദ്യം വന്ന് ആലുവയിൽ ഇറങ്ങണം, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ തിരിച്ചൊരു മറുപടി പറയുകയും ചെയ്തു.
അതിന്റെ പ്രസിഡന്റ് ശ്രീ സണ്ണി വർഗീസിനെ ഭാരവാഹികളെയും അടുത്ത ആദരവ് സമർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഇതിൽ കൂടുതലൊന്നും ഫോർമലാവേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട്, എൻ്റെ ആൾക്കാർ, ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്. എൻ്റെ വളർച്ച ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ളവരാണ് നിങ്ങളെല്ലാവരും. ഒത്തിരി പേരെ എനിക്ക് പേരെടുത്തറിയാം, ഒത്തിരി പേരെ മുഖം കണ്ടറിയാം, കുറച്ച് പേര് പുറത്ത് വന്ന് താമസിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എങ്ങനെ ഏത് കാലഘട്ടത്തിൽ നിന്നും എങ്ങനെ വളർന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം നമ്മുടെ നാട്ടിൽ നിന്നും എങ്ങനെ കൂടുതൽ കുട്ടികളെ സ്പോർട്സിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ സ്പോർട്സ് ചെയ്ത് കഴിഞ്ഞാലും അവർക്കൊരു ജീവിതം ഉണ്ടാക്കാം എന്ന് നമുക്ക് മനസ്സിലായി. അതൊരു അവസരം എന്നിലൂടെ വന്നു, അതിന് ദൈവത്തിന് നന്ദി. ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് ഇവിടെ നിന്ന് കൂടുതൽ കുട്ടികളെ സ്പോർട്സിലേക്ക്, ഒരുപക്ഷെ ജയിക്കണമെന്നില്ല, ഒരുപക്ഷെ ഒളിമ്പിക്സ് വരെ പോകണമെന്നില്ല, പക്ഷേ എന്താ പറയുക, നമുക്ക് വേണ്ടത് ഒരു ബലമുള്ള ഒരു യുവത്വമല്ലേ? അപ്പോൾ അവർക്ക് സ്പോർട്സ് ലിങ്ക് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ പറ്റുമോ അത്രയും നല്ല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. എന്തായാലും ഇന്നത്തെ ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും thank you very much. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കുറച്ച് കാലഘട്ടത്തിലേക്ക്. കാരണം ഞാൻ എന്താ പറയുന്നത്, ഇതുപോലത്തെ ഒരു പൗരസ്വീകരണം ആദ്യമായിട്ട് നമുക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ, രണ്ടായിരത്തി പതിനൊന്നിലാണ് ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞ് വന്നപ്പോൾ എരുമേലി ഇപ്പം എയർപോർട്ടിൽ നിന്നുള്ള ഓപ്പൺ ജീപ്പ് സ്വീകരണമാണെങ്കിൽ നമുക്ക് ആദ്യം കിട്ടിയത് നമ്മുടെ അച്ചപ്പൻ കവലയിൽ നിന്നുള്ളൊരു ഓപ്പൺ ജീപ്പ് സ്വീകരണമായിരുന്നു വീട് വരെ. അപ്പം ആ ഒരു ഒരു പതിമൂന്ന് വർഷം കഴിഞ്ഞു. അതിനുശേഷം അതിനിടയ്ക്ക് പല കാര്യങ്ങളുണ്ടായിരുന്നു. ഒളിമ്പിക്സ് നാലെണ്ണം പോയി, വേൾഡ് കപ്പ് ഒരു നാലെണ്ണം കളിച്ചു, ഏഷ്യൻ ഗെയിംസ് ഒരു മൂന്നെണ്ണം കളിച്ചു, കോമൺവെൽത്തിൽ മൂന്നെണ്ണം കളിച്ചു, അതിൽ കൂടുതൽ എണ്ണങ്ങളിലും മെഡൽ മേടിച്ചു. അപ്പം ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. ഇനിയിപ്പം എന്താ പറയുക, ഒരു സ്പോർട്സ് കളിക്കാരൻ എന്ന രീതിയിലുള്ള ജീവിതം അവസാനിപ്പിച്ചിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സാഹചര്യം അത്ര എൻജോയ് ചെയ്യുന്നുണ്ട്. അവിടുന്ന് വന്നപ്പോഴുള്ള ആളുകളുടെ സ്നേഹം എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് കൊച്ചുകുട്ടികളെ കണ്ടു, അവരോട് സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നത്. അപ്പം ഇന്നിവിടെ സ്വീകരണം ഒരുക്കിയ ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം ഒത്തിരി പേരുണ്ട്. ഞാൻ എല്ലാവരുടെ പേര് പറയാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് തെറ്റിപ്പോവും, പിന്നെ അത് പിന്നെ നാളെ ഒരു പ്രശ്നമാവണ്ട. അപ്പോൾ ഇതിന് മുൻകൈ എടുത്ത എല്ലാവർക്കും, എല്ലാ ക്ലബ്ബുകൾക്കും, എല്ലാ സംഘടനകൾക്കും, ഗവൺമെന്റിനും ഗവൺമെന്റ് ആളുകൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞു നിർത്തുന്നു. Thank you very much.